സിപിഎമ്മിന് ഓരോ ദിവസവും പുതിയ തിരിച്ചടികളാണ്. ഇപ്പോൾ ഇതാ വിലക്ക് ലംഘിച്ച ബ്രിട്ടാസിന്റെ രാഷ്ട്രീയ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കേരള സർവകലാശാല ക്യാമ്പസിൽ വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും വിലക്ക് അവഗണിച്ച് ജോൺ ബ്രിട്ടാസ് എംപിയുടെ രാഷ്ട്രീയ പ്രസംഗം. തുടർന്ന് ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. സർവകലാശാല ജീവനക്കാരുടെ ഇടത് സംഘടന സംഘടിപ്പിച്ച പരിപാടി പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വിലക്കണമെന്ന് രജിസ്ട്രാർക്ക് VC രേഖാമൂലം നിർദ്ദേശം നൽകിയിരുന്നു. സർവകലാശാല ജീവനക്കാർ തെരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നവരാണെന്നും ക്യാമ്പസിനുള്ളിൽ പുറത്തുനിന്നുള്ളവർ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നും VC ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അനുവദിക്കാനാകില്ലെന്ന് സംഘാടകരെ രജിസ്ട്രാർ അറിയിച്ചു. എന്നാൽ ഇത് അവഗണിച്ച് പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വിലക്ക് അവഗണിച്ച ബ്രിട്ടാസ് മുൻ നിശ്ചയിച്ച സമയത്ത് തന്നെ എത്തി പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. രാഷ്ട്രീയ വിഷയങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രഭാഷണം. സർവകലാശാലകൾ സംവാദവേദികളായി മാറണമെന്നും അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. കേന്ദ്ര നയങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. പ്രഭാഷണം വിലക്കിയ VC ദാസ്യപ്പണി ചെയ്യുകയാണെന്നും ധാർഷ്ട്യമാണ് കാട്ടിയതെന്നും ബ്രിട്ടാസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. കമ്മീഷന് വേണ്ടി തിരുവനന്തപുരം സബ് കളക്ടറാണ് സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടിയത്. രജിസ്ട്രാറുടെ വിലക്ക് ലംഘിച്ച് പ്രസംഗം നടത്തിയ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സബ് കളക്ടറുടെ കത്തിൽ പറയുന്നു. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാർ നിർദ്ദേശം നൽകി.